ബാലതാരമായി വന്ന് തെന്നിന്ത്യയിലെ താരറാണിപ്പട്ടം നേടിയ നടിയാണ് മീന. തമിഴിൽ തുടങ്ങി മലയാളത്തിലും തെലുങ്കിലും തിരക്കുള്ള നായികയായ മീന കന്നഡ, ഹിന്ദി സിനിമകളിലും സാന്നിധ്യമറിയിച്ചു. മുമ്പ് മീന തന്റെ സിനിമാ ജീവിതത്തിൽ 40 വർഷം പൂർത്തിയാക്കിയതിന്റെ ആഘോഷ ചടങ്ങുകൾ നടന്നിരുന്നു. അതിൽ മുഖ്യാതിഥിയായി എത്തിയതാവട്ടെ പ്രശസ്ത നടിയുടെ ആദ്യ ചിത്രത്തിലെ നായകനായ രജനീകാന്തും. ചടങ്ങിൽ സംസാരിക്കവെ മീനയോടൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചതിന്റെ ഓർമ്മകൾ സൂപ്പർസ്റ്റാർ പങ്കുവച്ചു. സിനിമയിൽ 40 വർഷങ്ങൾ പൂർത്തിയാക്കിയ മീനയെ ആദരിക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ രജനീകാന്ത് താരത്തിന്റെ അഭിനയ ജീവിതത്തെ പ്രശംസിച്ചിരുന്നു. ഒരു ബാലതാരമായിരുന്ന മീന പിന്നീട് നായികയായി വളർന്നത് അത്ഭുതത്തോടെയാണ് താൻ നോക്കിക്കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. 1982-ൽ നെഞ്ചങ്ങൾ എന്ന ചിത്രത്തിലെ ചെറിയ വേഷത്തിലൂടെ അരങ്ങേറിയ മീന പിന്നീട് രജനീകാന്തിന്റെ മകളായി അഭിനയിച്ചാണ് ശ്രദ്ധ നേടുന്നത്. പ്രശസ്ത താരങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് 1982-ൽ പുറത്തിറങ്ങിയ എങ്കയോ കേട്ട കുറൽ എന്ന സിനിമയിൽ മീനയോടൊപ്പം അഭിനയിച്ചതിനെക്കുറിച്ച് രജനീകാന്ത് മനസ്സ് തുറന്നു. ആ കാലത്ത് മുരട്ടുകാളൈ, പോക്കിരി രാജ തുടങ്ങിയ ആക്ഷൻ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന തനിക്ക് നിർമ്മാതാവ് പഞ്ചു അരുണാചലമാണ് ഒരു കുടുംബ സിനിമ ചെയ്യാൻ അവസരം നൽകിയത്. അങ്ങനെയാണ് എങ്കയോ കേട്ട കുറൽ എന്ന സിനിമ ഉണ്ടായത്. ആ സിനിമയുടെ വിഷയം തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെയുള്ള സിനിമകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തതെന്ന് ഇന്നും ആളുകൾ തന്നോട് ചോദിക്കാറുണ്ടെന്നും രജനീകാന്ത് കൂട്ടിച്ചേർത്തു. എങ്കയോ കേട്ട കുറൽ എന്ന സിനിമയിൽ തന്റെ മകളായി അഭിനയിക്കാൻ എത്തിയത് മീന എന്ന കൊച്ചു മിടുക്കിയാണ്. അന്ന് മീനയ്ക്ക് വെറും 6-7 വയസ്സ് മാത്രമായിരുന്നു പ്രായം എന്നും സൂപ്പർസ്റ്റാർ തന്റെ സംഭാഷണത്തിനിടെ വെളിപ്പെടുത്തി. പിന്നീട് 1984-ൽ പുറത്തിറങ്ങിയ അൻപുള്ള രജനീകാന്ത് എന്ന സിനിമയിലും വീണ്ടും ഇരുവരും ഒന്നിച്ചു പ്രവർത്തിച്ചു. അന്ന് മീന പാവയെപ്പോലെ ഇരിക്കുന്ന വളരെ ഓമനത്തം നിറഞ്ഞ ഒരു കൊച്ചു കുട്ടിയായിരുന്നു, ലെജൻഡറി നടൻ വാത്സല്യത്തോടെ ഓർത്തെടുത്തു. ചടങ്ങിൽ സംസാരിച്ച രജനീകാന്ത് അഭിനയത്തോടും സിനിമയോടുമുള്ള മീനയുടെ പ്രൊഫഷണലിസത്തെയും അർപ്പണബോധത്തെയും വാനോളം പ്രശംസിച്ചു. ഓരോ കഥാപാത്രമാവുമ്പോഴും മീന അതിനോട് പൂർണ്ണമായും ലയിക്കുകയാണ് ചെയ്യാറെന്ന് അദ്ദേഹം പറഞ്ഞു. അൻപുള്ള രജനീകാന്ത് എന്ന സിനിമയിൽ ഇടത് കൈക്ക് സ്വാധീനക്കുറവും ഗുരുതരമായ ഹൃദ്രോഗവും ഉള്ള ഒരു കുട്ടിയുടെ കഥാപാത്രമാണ് മീന ചെയ്തത്. ആ പ്രായത്തിൽ പോലും അവളുടെ കഥാപാത്രത്തോടുള്ള പ്രതിബദ്ധത വളരെ വലിയതായിരുന്നു എന്ന് സൂപ്പർസ്റ്റാർ വെളിപ്പെടുത്തി. കുട്ടിയെയാണ് യജമാൻ എന്ന സിനിമയിൽ നായികയായി അഭിനയിക്കാൻ തിരഞ്ഞെടുത്തത് എന്ന കാര്യം അന്നറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു എന്നാണ് രജനീകാന്ത് പറഞ്ഞത്. അവസാനമായി മീനയെ കണ്ടതിനു ശേഷം ഏറെക്കാലം കഴിഞ്ഞതിനാൽ വളർന്ന മീന എങ്ങനെയാണെന്ന് സൂപ്പർസ്റ്റാറിന് അറിയില്ലായിരുന്നു. പിന്നീട് നിർമ്മാതാക്കൾ മീനയുടെ ചില തെലുങ്ക് സിനിമകളിലെ ദൃശ്യങ്ങൾ രജനീകാന്തിനെ കാണിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. അന്നത്തെ അമുൽ ബേബി മീനയാണ് ഇത്. അവൾ വളരെ സുന്ദരിയായ സ്ത്രീയായി മാറിയിരിക്കുന്നു, രജനീകാന്ത് ഓർത്തു.